അവ കുഞ്ഞുങ്ങൾക്ക് എന്തിങ്ങനെ വാശി?
ഓ, ആ, കുഞ്ഞുങ്ങൾക്ക് എന്താണ് ഇങ്ങനെ വാശി എന്നാണ് ഫിസുമോള് ചോദിച്ചിട്ടുള്ളത്. ഫിസുമോക്ക് വാശിയുണ്ടോ? ഏയ്, എന്റെ കുഞ്ഞിന് വാശിയൊന്നുമില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് വാശി കൂടാനുള്ള മെയിൻ കാരണം ആരാന്നറിയോ? പാരൻസായ നമ്മൾ തന്നെയാണ്. ആരാടാ?
പേരൻസ്.
ആ, പാരൻസാണ്, അപ്പയാണ് ഉമ്മയാണ്, ഇല്ലേ? എന്തതിന്റെ കാരണം? ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു കുഞ്ഞ് ഫോൺ ചോദിച്ചു, നമ്മൾ ഫോൺ കൊടുത്തു. പിറ്റേന്നും ഫോൺ ചോദിച്ചു, നമ്മൾ കൊടുത്തു. പിന്നെ നമ്മളെന്തോ തിരക്കിൽ പെട്ടുപോയി, എന്തൊക്കെയോ കാര്യങ്ങളിൽ നമ്മളിങ്ങനെ ഫോണിൽ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ കുഞ്ഞ് ചോദിക്കുകയാണ്, ഉമ്മി എനിക്ക് ഫോൺ വേണം, എനിക്ക് കാർട്ടൂൺ കാണണം. ഏ ഇപ്പം തരൂല, ഇപ്പം തരൂല. കുഞ്ഞങ്ങ് അലറി കരയാൻ തുടങ്ങി, ഭയങ്കര കരച്ചിൽ. ഓ, ഈ കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ പറ്റണില്ല, എന്നാ ഫോൺ കൊണ്ടുപോയി കാണ് എന്നും പറഞ്ഞ് നമ്മൾ കൊടുത്തു എന്ന് വയ്ക്കുക. കുഞ്ഞിന്റെ ഉൾമനസ്സിലൊരു സംഗതി ഫോമായിട്ടുണ്ട്. എന്താണെന്നറിയോ ഫിസുവിന്?
ഇല്ല.
കരഞ്ഞു കഴിഞ്ഞാൽ സംഗതി കിട്ടും. കരഞ്ഞാൽ സംഗതി കിട്ടും, ഫോൺ കിട്ടും, അല്ലെങ്കിൽ ചോക്ലേറ്റ് കിട്ടും. എനിക്ക് എന്ത് വേണമെങ്കിലും വാശി പിടിച്ച് കരഞ്ഞാൽ മതി എന്നുള്ളൊരു സംഗതി കുഞ്ഞിന്റെ ഉള്ളിൽ ഫോമായിട്ടുണ്ട്. പിന്നെ എന്തിനും വാശി പിടിക്കുന്ന കുഞ്ഞായി ആ കുട്ടിയുടെ സ്വഭാവം മാറും. അത് വലിയ അപകടത്തിലേക്ക് ചെന്നെത്തും. ഒരു കാര്യം പാരൻസ് ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്നറിയോ? കുഞ്ഞിനോട് യെസ് അല്ലെങ്കിൽ നോ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കുഞ്ഞൊരു കാര്യം ചോദിക്കുമ്പോൾ ഞാനത് തരാം ഇല്ലെങ്കിൽ തരില്ല എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ ശരിക്കൊന്ന് ആലോചിക്കണം. തരാമെന്ന് പറഞ്ഞാൽ പിന്നെ നുണ പറയരുത്. എന്ത് ചെയ്യണം? കൊടുക്കണം.
കൊടുക്കണം.
കൊടുക്കണ്ടേ? ആ, പപ്പ കുഞ്ഞിനോട് പറയണം, കുഞ്ഞിനപ്പം ചോക്ലേറ്റ് വാങ്ങിത്തരാം. പറ്റിക്കാൻ പാടുണ്ടോ? പറ്റിക്കാൻ പാടില്ല. ഇനി തരൂല്ല എന്ന് പറഞ്ഞാലോ? എത്ര കരഞ്ഞാലും എന്ത് ബഹളം ഉണ്ടാക്കിയാലും എന്ത് തുള്ളിച്ചാടിയാലും തരൂല, കൊടുക്കരുത്. എന്ത് ചെയ്യരുത്?
കൊടുക്കണം.
കൊടുക്കരുത്. അപ്പോൾ കുഞ്ഞിനെന്ത് മനസ്സിലാകും? ഞാൻ കരഞ്ഞാലും ബഹളം ഉണ്ടാക്കിയാലും സംഗതി നടക്കൂല എന്ന് അവന്റെ ഉൾമനസ്സിൽ ഫോമാവും. പിന്നെ പതിയെ പതിയെ വാശി കുറഞ്ഞു വരും. പിന്നെ കുഞ്ഞ് വാശി പിടിക്കണ സമയത്ത് ഒരിക്കലും നമ്മൾ അതുപോലെ ബഹളം ഉണ്ടാക്കാൻ പാടുണ്ടോ? ഒച്ചപ്പാടുണ്ടാക്കാൻ പാടുണ്ടോ? അടിക്കാൻ പാടുണ്ടോ ആ സമയത്ത്? ഇല്ല. പിന്നെ എന്തുകൊണ്ട് നോ പറഞ്ഞു എന്നുള്ളത് ആ സമയത്ത് ഉപദേശിക്കരുത്. കുഞ്ഞ് കരഞ്ഞൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന സമയത്ത്, മൈൻഡൊക്കെ ഒന്ന് കാമായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയണം, അപ്പ കുഞ്ഞിന് ചോക്ലേറ്റ് വാങ്ങിത്തരാതിരുന്നത് ഈ പല്ല് കാണിച്ചേ, ഈ നല്ല പല്ലൊക്കെ പുഴുപ്പല്ലായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വല്ലപ്പോഴുമൊക്കെ വാങ്ങിത്തരാം, അതുപോരെ? അതല്ലേ നല്ല കുട്ടികൾ ആണോ അല്ലേ?
ആണ്.
ആ, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വാശിയില്ലാത്ത ആളാവും.
ആളാവും.
മാഷാ. ഇപ്പോൾ മനസ്സിലായി ഫിസുമൊക്കെ എന്താ ഇത്ര വാശിന്ന്?
ഉം.
മനസ്സിലായോ?
ഉം.
നിനക്കിനി വാശി ഉണ്ടാവും?
ഉം. ഉം.